സോദരി മരണമേ. ആ ഉത്തരക്കടലാസുകൾ അടങ്ങിയ കെട്ട് എൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു. ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ കടലാസുകളായിരുന്നു അത്. ആ പരീക്ഷയുടെ മാർക്കുകൾ അക്കാലത്ത് സർട്ടിഫിക്കറ്റിൽ ചേർത്തിരുന്നില്ല. വാല്യൂ ചെയ്ത് കുട്ടികളെ കാണിച്ച് തിരിച്ചു വാങ്ങിയ ആ ഉത്തരക്കടലാസുകൾ ഇടവകയുടെ കാറ്റഗിസം ഓഫീസിൽ സൂക്ഷിച്ചു വയ്ക്കാനും ഞാൻ മറന്നുപോയിരുന്നു. വീട്ടിൽ കാണാതെ പോയ ഏതോ അത്യാവശ്യ വസ്തു അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അലമാരയ്ക്കുള്ളിൽ കാണാതെ വന്നപ്പോൾ കയ്യെത്തിച്ച് അലമാരയുടെ മുകളിൽ വെറുതെ ഒന്ന് തപ്പി നോക്കി. ഉത്തരക്കടലാസുകളുടെ കെട്ട് മുറിക്കകത്തേക്ക് ചിതറി വീണു. നല്ല സ്പീഡിൽ ഫാൻ കറങ്ങുന്നതിനാൽ മുറിക്കകത്ത് അവ പറന്നു കളിക്കാൻ തുടങ്ങി. അവയിലൊന്ന് എൻ്റെ കാലുകളിൽ തങ്ങി മുകളിലേക്ക് എഴുന്നു നിൽക്കുന്നു. തന്നെ എടുക്കാൻ വേണ്ടി വാശി പിടിച്ച് ചിണുങ്ങി നിൽക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ. ഞാൻ കുനിഞ്ഞ് ആ ഉത്തരക്കടലാസ് എടുത്തു. ആദ്യം കണ്ണുടക്കിയത് ആ പേരിലാണ്, നിഷ. ഭൂമിയിൽ ഇപ്പോൾ ജീവനോടെ ഇല്ലാത്ത ഒരാളുടെ ഉത്തരക്കടലാസ്. ആകാംക്ഷയോടെ ഞാൻ ആ ഉത്തരങ്ങൾ ഓരോന്നോരോന്നായി താഴേക്ക് വായിക്കാൻ തുടങ്ങി. ഒറ്റവാക്കിൽ ഉത്തരം എഴുതാനുള്ളവയെല്ലാം മിക്കവാറും ശരിയാണ്. രണ്ടോ മൂന്നോ വാക്യത്തിൽ എഴുതേണ്ട ഉത്തരങ്ങളാണ് ഇപ്പോൾ ഞാൻ വായിക്കുന്നത്. ജീവൻ തന്ന ദൈവത്തിന് മാത്രമേ ജീവൻ എടുക്കാൻ അധികാരമുള്ളൂ. അതിനാൽ ആത്മഹത്യ ചെയ്യുന്നവൻ ദൈവത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു. വായിച്ചു തീർന്നില്ല, കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ. നല്ല സ്പീഡിൽ ഫാൻ കറങ്ങുന്നുണ്ടെങ്കിലും നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ പൊടിയാൻ തുടങ്ങി. 12ാം ക്ലാസ്സിലെ ഒരു സാധാരണ വിദ്യാർത്ഥിനി മാത്രമായിരുന്നു നിഷ എനിക്ക്, അവളുടെ മരണം വരെ. വർഷാവസാനം 12ാം ക്ലാസ്സിൽ നിന്നും വിജയിയുടെ സർട്ടിഫിക്കറ്റും വാങ്ങി കടന്നു പോകേണ്ടിയിരുന്ന ഒരു സാധാരണ പെൺകുട്ടി. അങ്ങനെ എത്രയെത്ര നിഷമാർ. എൻലൈറ്റും ഔട്ട്റീച്ചും എലൈവും വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞവൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന വിശ്വാസ പരിശീലന വാർഷിക പരീക്ഷ എഴുതാനുള്ളവൾ. എന്നാൽ താൻ ഉൾപ്പെടുന്ന കൊച്ചു കുടുംബത്തിൻ്റെ സന്തോഷം ഒറ്റ നിമിഷം കൊണ്ട് തല്ലിക്കെടുത്തിയ, വീട്ടിലെത്തിയ സഹപാഠികളോട് തൻ്റെ മകളുടെ ഉത്തരവാദിത്വബോധമില്ലായ്മ പങ്കുവച്ചു എന്ന കുറ്റം ചെയ്തു പോയ അമ്മയെ തോൽപ്പിക്കാൻ കൂട്ടുകാർ വീട്ടിൽ നിന്നും പടിയിറങ്ങിയ ആ നിമിഷത്തിൽ തന്നെ ജീവിതത്തിന് പൂർണ്ണ വിരാമമിട്ട നിഷയോട് ഒരു സിമ്പതിയും എനിക്ക് തോന്നിയിരുന്നില്ല. മറിച്ച് ദേഷ്യമായിരുന്നു.
ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴും ആ കൊച്ചിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നോ? സംശയമാണ്. മരണത്തിന് മാസങ്ങൾക്ക് ശേഷം ഒന്നാം സെമസ്റ്ററിൽ നിഷ എഴുതി വെച്ചതും ഞാൻ തന്നെ മൂല്യനിർണയം ചെയ്തതുമായ ആ ഉത്തരക്കടലാസ് ഒരിക്കൽ കൂടി ഞാൻ വായിക്കുവാൻ ഇടവന്നതോടെയാണ് ഒരു പുഞ്ചിരിയോടെ അവൾ എൻ്റെ ചങ്കിനകത്തേക്ക് പൊടുന്നനെ കയറിക്കൂടിയത്. പിന്നീട് ഇതുവരെയും അവൾ ഇറങ്ങിപ്പോയിട്ടില്ല. ഇനി ഒരിക്കലും പോകുമെന്നും തോന്നുന്നില്ല. 25 വർഷം വിശ്വാസ പരിശീലനം നടത്തിയതിൻ്റെ പേരിൽ അതിരൂപത നൽകിയ ട്രോഫി എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. 4-ഓ 5-ഓ വർഷം കഴിഞ്ഞാൽ 40 വർഷം പൂർത്തിയാക്കിയവർക്കുള്ള ട്രോഫിയും ലഭിക്കും. ഇതിൽ തന്നെ 3 വർഷം ഫൊറോന പ്രൊമോട്ടറുമായിരുന്നു. സർ എന്ന സംബോധനാപദം പേരിനോട് ചേർന്നൊട്ടിക്കഴിഞ്ഞ അക്ഷരാർത്ഥത്തിൽ തലനരച്ച ഒരു വിശ്വാസ പരിശീലകൻ, ഇടവകയുടെ അഭിമാനം എന്നും കുഞ്ഞുങ്ങൾക്ക് ഈശോയെ കാണിച്ചു കൊടുക്കുന്നവൻ എന്നുമൊക്കെ മറ്റുള്ളവർ എന്നെപ്പറ്റി പറയുമ്പോൾ ചങ്കിനകത്തിരുന്ന് നിഷ പുഞ്ചിരിക്കുകയായിരിക്കും. തിയറി പരീക്ഷയിൽ കുട്ടികളെ വിജയിപ്പിക്കുകയും പ്രാക്ടിക്കലിൽ മിനിമം മാർക്ക് പോലും വാങ്ങിക്കൊടുക്കുവാൻ കഴിവില്ലാത്ത ഈ അധ്യാപകൻ്റെ ശിരസ് അപ്പോൾ പാതാളത്തോളം താഴുകയായിരിക്കും. എൻ്റെ ആത്മാവ് ഉടലിൽ നിന്നും വേർപിരിയും വരെ നെഞ്ചിലെ ഈ മുള്ള് എന്നെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. ദാവീദിനെ പോലെ ഇപ്രകാരം കരയാനേ എനിക്ക് കഴിയൂ. അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ ഒരിക്കലും തള്ളിക്കളയരുത്. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാകട്ടെ. ആമേൻ.